Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. വെള്ളപ്പൊക്കങ്ങളും കാര്യങ്ങളും ഉരുൾപൊട്ടലും ഒന്നും ബാധിക്കാതെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് എല്ലാവരും ഇരിക്കാൻ ശ്രമിക്കുക. സേഫ് സോണിലേക്ക് മാറാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ മെഡിറ്റേഷൻ്റെ ബൈറ്റ് വെക്കുന്നുണ്ട്, എല്ലാവരും കണ്ടിട്ട് ഓടി വരിക കേട്ടോ. ഓക്കെ, ഫസ്റ്റ് തന്നെ സൺ കാർഡ് വന്നിട്ടുണ്ട്, സെക്കൻഡ് നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, തേർഡ് വാവ് മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്, ഫോർത്ത് സെവൻ ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്, ഫിഫ്ത്ത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് റോല് നമുക്ക് വരുന്ന കാർഡ്സ്. നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ പല നാളുകളായിട്ട് എൻ്റെ ലൈഫിലേക്ക് അത് കിട്ടിയാൽ കൊള്ളാം, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലേക്ക് അത് വന്നാൽ എനിക്ക് വളരെയധികം സന്തോഷമാകും എന്ന് ചിന്തിച്ചിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്ന ഒരു നിമിഷമാണ് വന്നെത്തിയിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച ബന്ധങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച റിലേഷൻഷിപ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവുകയാണ്. അത് വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു ഗ്രോത്ത് തന്നെയാണ് കാണുന്നത്. വളരെ ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്ത് തന്നെയാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത് എങ്ങനെയാണോ, നിങ്ങൾ വിഷ്വലൈസ് ചെയ്തത് എങ്ങനെയാണോ, നിങ്ങൾ വിഷ്വലൈസ് ചെയ്തത് ആരെയാണോ ആ രീതിക്ക് തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. പല കാര്യങ്ങൾ നേടുന്നതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടമായേക്കാം. പക്ഷേ നേട്ടത്തിൽ നിങ്ങളിപ്പോഴും അഭിമാനം കൊള്ളാൻ പാകത്തിനുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. കുറേ പേർക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി സെക്യൂർ ആക്കാൻ സാധിക്കുന്ന പല കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു റീക്യാപ്പാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഒരു സൺ എനർജിയിലേക്ക്, ആ ഒരു ബ്രൈറ്റ്നെസ്സിലേക്ക് നിങ്ങളുടെ ലൈഫ് നിങ്ങളെ കൊണ്ടുപോവുകയാണ്.
നിങ്ങൾ നേടാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ കൈക്കുമ്പിളിൽ വന്നെത്തുന്നത് പോലെയുള്ള പല കാര്യങ്ങൾ നിങ്ങൾക്കുടൻ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുക, ഏത് രീതിയിലാണ് നിങ്ങളുടെ ലൈഫ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുക, എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എൻ്റെ ലൈഫിൽ എനിക്ക് തിരിച്ചു കിട്ടണം, ഞാൻ പ്രതീക്ഷിച്ചതെല്ലാം എൻ്റെ ലൈഫിലേക്ക് എനിക്ക് ഏൺ ചെയ്യാൻ പറ്റണം. ഈ ഒരു രീതിയിലുള്ള ഒരു മെൻറ്റാലിറ്റി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ടുവരിക. അത് നിങ്ങൾക്ക് തീരെയും ഇല്ലാത്തൊരു കാര്യമാണ്, അല്ലേ? ഒരിക്കലും പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് ഒരിക്കലും പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് മടി കാണിക്കുന്ന വ്യക്തികൾ, അങ്ങനെ നിങ്ങൾ ചിന്തിക്കത്തേ ഇല്ല. ആ അതങ്ങ് സംഭവിക്കട്ടെ എന്നിട്ട് പറയാം, അവിടം വരെ എത്തട്ടെ എന്നിട്ട് പറയാമെന്ന് പറയും, അല്ലേ? പലരും അങ്ങനെയാണ് പറയുക. നിങ്ങൾ മറ്റുള്ള ആരോടും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ സ്വയം പറയുക, പോസിറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യുക, പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക. ഈ മജീഷ്യൻ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഹൈ വോൾട്ടേജ് ആയിട്ടുള്ളൊരു കാർഡാന്ന് പറയാം. കാരണം ഈ മജീഷ്യൻ എനർജിയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാൻ അത്രയ്ക്കും ബെറ്റർ ആയിട്ടുള്ള കഴിവുള്ള വ്യക്തികളാണ്. നിങ്ങൾ പല കാര്യങ്ങളും വാരിയെടുക്കണം, വാരിക്കൂട്ടണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. അത് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റഡ് ആക്കാൻ പറ്റുന്ന പല കഴിവുള്ള വ്യക്തികളാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് എവിടെയും നഷ്ടമാകത്തില്ല. കുറച്ച് വൈകിയാണെങ്കിലും അത് നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ യൂണിവേഴ്സ് കൊണ്ടുവന്ന് ഉള്ളം കയ്യിൽ വെച്ച് തരും. കിട്ടാക്കടമായിട്ട് നിൽക്കുന്ന പൈസകൾ, പല സ്ഥലത്തു നിന്നും ക്യാഷ് കിട്ടാനുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുന്ന ഒരു വലിയ എനർജി കാണുന്നുണ്ട്. ആൻഡ് കടമായിട്ട് നിർത്തി ഇനി ഒരിക്കലും എനിക്കത് തിരിച്ച് കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ച് എഴുതി തള്ളിയ, അത് ഞാൻ വല്ല അനാഥാലയത്തിന് കൊടുത്തോളാം കൊടുത്തു എന്നങ്ങ് വിചാരിച്ചോളാം നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളോടോ കസിൻസിനോടോ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ള ചില ക്യാഷുകൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നതിന് നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയി എന്ന് കരുതിയിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ അതർ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് റീയൂണിയൻ ചെയ്ത് വരുന്നത് വഴി ഈ ക്യാഷും നിങ്ങൾക്ക് തിരിച്ചു തരുന്നു. ആൻഡ് ലോട്ടറി ലോട്ടറി എന്നും എടുക്കും, എനിക്ക് അടിക്കുമോ അടിക്കുമോ അടിക്കുമോ. ചിലർ എൻ്റെ ഈ ഒരു റീഡിങ്ങിൽ കേട്ടിട്ട് പോയിട്ട് എടുത്തിട്ട് വരാം, എനിക്കൊരു തേങ്ങയും അടിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന കുറച്ച് പേർക്ക്, എല്ലാവരുടെ പേരും ഞാൻ പറയുന്നില്ല, വളരെ കുറച്ച് പേർക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു ലോട്ടറി ഭാഗ്യം ഉണ്ടാവുന്നത് കാണുന്നുണ്ട്. അത് വലിയ എമൗണ്ട് ഒന്നും ആയില്ലെങ്കിലും ഒരു അയ്യായിരത്തിൻ്റെ ഉള്ളിലെങ്കിലും നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അയ്യായിരം എന്ന് പറഞ്ഞാൽ എന്താ മോശമാണോ? ഇപ്പോഴത്തെ സിറ്റുവേഷൻ, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, ദാരിദ്ര്യം, വെള്ളം, ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റില്ല. ഈ അവസ്ഥയിൽ ഒരു അയ്യായിരം രൂപ കിട്ടിയാൽ പുളിക്കൊന്നുമില്ലല്ലോ അല്ലേ? അല്ലേ? <laughs> ഓക്കെ, അപ്പം അതാണ് ഒരു കാര്യം. ആൻഡ് ജോലിയിൽ കരിയർ വൈസിൽ ഒരു ഉന്നമനം കാണുന്നുണ്ട്. പ്രമോഷൻ അല്ലെങ്കിൽ പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, പുതിയ പുതിയ പോ പോസ്റ്റിലേക്ക്, പുതിയ പുതിയ പ്രമോഷനായിട്ട് നിങ്ങൾ മാ മാറി മാറി കയറി കയറി പോകുന്നൊരവസ്ഥ. സാലറി ഇൻക്രിമെൻറ്റ് സാലറി ഇൻക്രിമെൻറ്റ് ലൈഫിലേക്ക് ഓടി വരുന്ന ഒരവസ്ഥ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട്, ഫേസ് ടു ഫേസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആൻഡ് കുറേ പേർക്ക് കടൽ കടക്കാനുള്ള അവസരം, വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന കുറേ പേർക്ക് വിസ ലഭിക്കുന്നു. അതിനു വേണ്ടി മാനിഫെസ്റ്റ് ചെയ്ത് വിഷ്വലൈസ്, ഒരു ജോലി കിട്ടണം, ഒരു ജോലി കിട്ടണം, പുറത്തൊരു ജോലി കിട്ടണം, നല്ലൊരു ജോലി കിട്ടണം, സേഫ് ഒരു ജോലി കിട്ടണം എന്ന് ആഗ്രഹിച്ച് പലർക്കും അങ്ങനൊരു ജോബ് സെറ്റ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. വിശ്വസ് ചോദിച്ചും അറിഞ്ഞും നല്ല ജോബാണെന്ന് അറിഞ്ഞതിന് ശേഷം, അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രം പോവുക. ഓക്കെ, പിന്നെ കൂടുതലും പരിചയക്കാരുടെ കൂടെ പോവാതിരിക്കുകയായിരിക്കും ബെറ്റർ. ഭാവിയിൽ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരെയും ബാധിക്കും, ഇവരെയും ബാധിക്കും. നമുക്കങ്ങോട്ട് ഓ രണ്ടും വിട്ട് വേണ്ടെങ്കിൽ വേണ്ടാന്ന് വെച്ചാൽ അവിടെ നിന്ന് പോരാനും പറ്റില്ല. അതാണ് ഈ റിലേറ്റീവ്സ് വഴി പോയാലുള്ള പ്രശ്നം. മാക്സിമം അന്വേഷിച്ച് അറിഞ്ഞു പോവുക. നിങ്ങളുടെ ലൈഫ് എവിടെയാണോ സെറ്റാവാൻ വിചാരിച്ചത് അവിടെ സെറ്റായിരിക്കും. കുറേ പേർക്ക് ലക്ഷദ്വീപിൽ പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. ലക്ഷദ്വീപിൽ ഹോം നേഴ്സായിട്ട്, നേഴ്സ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ നേഴ്സായിട്ട് പോകാനും അങ്ങനെയൊക്കെ നല്ല ഒരു ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുന്നുണ്ട്. ഹൈ സാലറിയാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് കുറേ നാളായിട്ടുണ്ടാവും, ഇതുവരെയും കിട്ടിയിട്ടില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഡോക്ടർമാരും നേഴ്സുമാരും അങ്ങനെ പല സാഹചര്യങ്ങളിലിരിക്കുന്നവർ നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സോ ഒക്കെ നിങ്ങൾ ബിവെയർ ആയിട്ടിരിക്കുക. നിങ്ങൾ എല്ലാ കാര്യത്തിനും ബിവെയർ ആയിട്ടിരിക്കുക. കണ്ടോ, ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറുക. നിങ്ങളുടെ സ്വയമായിട്ടുള്ള നിങ്ങളുടെ താല്പര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ പഠിക്കുക. നിങ്ങൾ സ്വയം കെട്ടി കെട്ടപ്പെട്ട രീതിയിൽ ഇരിക്കേണ്ട ആളുകളല്ല. ഒരിക്കലും അങ്ങനെ ഇരിക്കാൻ പ്രോത്സാഹിപ്പിക്കരുത്. പിന്നെ എന്ത് കാര്യങ്ങൾ വന്നാലും കരഞ്ഞുകൊണ്ടിരിക്കാതെ സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കുക. പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ കിട്ടാക്കടായിട്ട് നിൽക്കുന്ന പൈസകളൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ നിങ്ങൾ സംസാരിക്കേണ്ട സ്ഥലങ്ങളിൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പഠിക്കുക. അങ്ങനെ സംസാരിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. സോ രാത്രിയിലിരുന്ന് ഇങ്ങനെ മോങ്ങിയിട്ടൊന്നും കാര്യമില്ല.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കേണ്ട ഇടത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ നോക്കുക. അതിന് യാതൊരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. എൻ്റെ അമ്മോ, ഞാൻ കിതച്ചു പട്ടിയായിട്ടോ, എനിക്ക് ഭയങ്കര കിതപ്പ് വരുന്നു കണ്ടിന്യൂസ് ആയിട്ടേ. ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വരുന്നു. വയസ്സായില്ലേ, അതായിരിക്കും. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ എനിക്ക് ഭയങ്കര വയസ്സായിന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എൻ്റെ വയസ്സ് എത്രയാണെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യേ. ഞാൻ എത്ര പേർക്കറിയാം എൻ്റെ ഏജ് എന്ന് നോക്കട്ടെ. കമൻറ്റ് ബോക്സിലൊന്ന് ഗസ് ചെയ്യൂ കേട്ടോ. ഞാൻ ഇവിടെ ഷഫിൾ ചെയ്യുന്നുണ്ടേ. Oracle messages. Okay, നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേഷനിൽ ഏർപ്പെടാൻ നോക്കുക. Communicate clearly, that's the first message from oracle cards. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ആയിട്ടുണ്ടെന്ന് നമ്മൾ കുറച്ച് ഫസ്റ്റ് ഡക്കിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ബ്രേക്കേജ് സംഭവിച്ച ഇടങ്ങളിൽ വേറെ ചില ആളുകൾ കുത്തിത്തിരുമ്പ് കയറി അവർ ആ ഒരു പ്രിയം നേടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥാനത്തേക്ക് നിങ്ങൾ വീണ്ടും കയറി ചെല്ലണം. കമ്മ്യൂണിക്കേഷൻ ആ കനാല് ഒന്ന് ക്ലിയർ ആക്കി വൃത്തികേടുകളൊക്കെ എടുത്ത് നല്ല ക്ലിയർ ആക്കി ഒരു ക്ലിയർ പാത്താക്കി ഇടുക. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ നിന്ന് അങ്ങോട്ടും അവരുടെ മൈൻഡിൽ നിന്ന് ഇങ്ങോട്ടും സ്നേഹം പ്രവഹിച്ചോളും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിട്ട് നോക്കുക. കമ്മ്യൂണിക്കേഷൻ എവിടെയും ബ്രേക്ക് ആവാത്ത രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ടുപോണത് എനിക്കൊന്ന് കാണണം. മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്ന എല്ലാ ബന്ധങ്ങളും നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരും. അഗെയിൻ ആൻഡ് അഗെയിൻ മുന്നത്തെ റീഡിങ്ങിലും എനിക്കിത് കണ്ടു. സോ വീണ്ടും വീണ്ടും പറയേണ്ടി വരികയാണ്. നിങ്ങൾക്ക് ബോറടിക്കുന്ന എനിക്കറിയാം. കണക്റ്റീവ് ആവുന്ന റീഡിങ്സ് ആയിരിക്കും. അപ്പം മുൻ തൊട്ടിന് മുന്നിട്ടുള്ള വീഡിയോ പോയി കാണുക. സ്പിരിച്വൽ ജേർണി ആയിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ സമയം എത്രയാണെന്നറിയാലോ, ആറ് മണിക്കാണ് വൈകിട്ട്. ഏഴ് മണിക്ക് സൈക്കിക്കും എട്ട് മണിക്ക് മൂൺ ഗോഡസുമാണ് പി എം. ആ സമയത്ത് നമ്മൾ എന്നും ഇടും. ഇതിൽ പറയുന്ന ഇംപ്രൂവിങ് your health. Okay, നിങ്ങൾ സേഫ് അല്ല എന്ന് തോന്നുന്ന സ്ഥലത്താണ് നിങ്ങളിപ്പോൾ പെട്ടിരിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അവിടെ നിന്ന് മാറുക. നിങ്ങളുടെ സേവ് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം എടുത്ത് അവിടെ നിന്ന് വേഗം സ്ഥലം വിടുക. നിങ്ങൾ സേഫ് അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, നിങ്ങളുടെ ഹെൽത്തിന് എന്തോ ഒരു ആപത്ത് വരുന്ന പോലെയാണ് കാണുന്നത്. സോ കുറച്ച് പേരെങ്കിലും ഇത് കാണുന്ന അങ്ങനത്തെ പ്രശ്നമുള്ള ഏരിയയിൽ ഇരിക്കുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് അവിടെ നിന്ന് മാറുക. നിങ്ങളെല്ലാവരും സേഫാണോ സെറ്റാണോ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറ ചോ പറയുക കേട്ടോ. നിങ്ങൾ എവിടെയാണ്, ഇവിടെ സേഫാണ്, ഇവിടെ കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ സ്ഥലം ഡിസ്ട്രിക്റ്റ് ജില്ലയും നിങ്ങളുടെ സ്ഥലം എഴുതിയിട്ട് നിങ്ങളിവിടെ സേഫാണ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ബാക്കി എല്ലാവർക്കും കാണുമ്പോൾ സമാധാനമാണ്. അതല്ല സേഫ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ രേഖപ്പെടുത്തുക. ഞാൻ പ്രെയർ പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഹെൽത്ത് ശ്രദ്ധിക്കുക കേട്ടോ.
അതെ, നിങ്ങളോട് തന്നെയാണ് ഇതും പറയുന്നത്. പലരോ നിങ്ങൾക്ക് ഹെൽപ്പ് ചോദിക്കാൻ മടി കാണിച്ചിരിക്കേണ്ട സമയമല്ല. പല കാര്യങ്ങൾക്കും ഹെൽപ്പിന് വേണ്ടി മറ്റുള്ളവരോട് ചോദിക്കുക, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എന്തെങ്കിലും ഒരു ഹെൽപ്പിന് മറ്റുള്ളവരോട് സംസാരിക്കുക, അതൊന്നും ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യങ്ങളല്ല. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അത് ഞങ്ങളുടെ ലൈഫിൽ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ ജേണൽ ചെയ്യുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Till then take care, bye, have a nice day. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Tata, bye bye, see you.